Kannur Cherupuzha പൊപ്രയിൽ മകളെ അതിക്രൂരമായി മർദ്ദിച്ച പിതാവിനെ കസ്റ്റഡിയിലെടുത്തു. കാസർഗോഡ് ചിറ്റാരിക്കൽ സ്വദേശി ജോസിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കുട്ടികളെ അതിക്രൂരമായി ഉപദ്രവിക്കുന്ന പിതാവിന്റെ മനസാക്ഷിയില്ലാത്ത ക്രൂരതയുടെ ഞെട്ടിക്കുന്ന വീഡിയോയുടെ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ അമ്മ നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. കാസർഗോഡ് ചിറ്റാരിക്കൽ സ്വദേശി ജോസിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ജോസിനെതിരെ കേസെടുക്കാൻ ജില്ലാ പോലീസ് മേധാവി അനൂപ് പലിവാൾ IPS Cherupuzha പോലീസിന് നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണ് നടപടി. അടിയന്തരമായി കേസെടുക്കുമെന്ന് കണ്ണൂർ റൂറൽ പോലീസ് കമ്മീഷണർ പറഞ്ഞു. മകളെ പിതാവ് ക്രൂരമായി മർദ്ദിക്കുകയും അരിവാൾ വെട്ടാൻ ഓടിക്കുകയും ചെയ്യുന്ന വീഡിയോയും ശ്രദ്ധയിൽപ്പെട്ടിട്ടും കേസെടുക്കാതിരുന്ന പോലീസ് നടപടിക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു. കുട്ടിയുടെ വീട്ടിലേക്ക് അടിയന്തരമായി എത്താൻ ചൈൽഡ് ലൈൻ പ്രവർത്തകരോട് ബാലാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകി. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ KV Manoj പോലീസിൽ നിന്നും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കണ്ണൂരിലെ ചെറുപുഴയിൽ വാടക വീടെടുത്ത് താമസിച്ചു വരികയാണ് ജോസ്. അതേസമയം മാറി താമസിക്കുന്ന അമ്മയെ തിരികെ കൊണ്ടുവരാനുള്ള പ്രാങ്ക് വീഡിയോ ആണെന്നാണ് പിതാവിന്റെ വിശദീകരണം. ഇത് വിശ്വസിച്ചായിരുന്നു പോലീസ് കേസെടുക്കാൻ നടപടി വൈകിച്ചത്. കുട്ടിയെ ചീത്ത പറയുന്നതും ഉയർത്തി താഴെയിടുന്നതും മുടിക്ക് പിടിച്ച് ഉലയ്ക്കുന്നതും അരിവാളിന് വെട്ടാൻ ഓങ്ങുന്നതും തല പിടിച്ച് ഭിത്തിയിൽ ഇടിക്കുന്നതുമെല്ലാം വീഡിയോയിലുണ്ട്. സംഭവത്തിൽ പിതാവിനോട് മക്കളുമായി സ്റ്റേഷനിലെത്താൻ പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. 1.5 മിനിറ്റോളം ദൈർഘ്യമുള്ള വീഡിയോ സെക്കൻഡുകൾ പോലും കണ്ടു നിൽക്കാൻ കഴിയാത്ത രീതിയിൽ മനുഷ്യ മനസാക്ഷിയെ ഉലയ്ക്കുന്നതാണ്. വീഡിയോ വൈറലായി പ്രചരിച്ചതിന് പിന്നാലെ പോലീസ് എത്തി അന്വേഷണം നടത്തിയപ്പോൾ ഉപേക്ഷിച്ചു പോയ മാതാവിനെ തിരികെ കൊണ്ടുവരാനായി നടത്തിയ പ്രാങ്ക് വീഡിയോ എന്നാണ് പിതാവ് പോലീസിനോട് പറഞ്ഞത്. ഇക്കാര്യത്തിൽ ഇതുവരെ ആരും പരാതി നൽകിയിട്ടില്ല എന്നും പോലീസ് പറയുന്നു. മാമച്ചൻ എന്ന് വിളിക്കുന്ന പിതാവ് ജോസാണ് കുട്ടികളെ മർദ്ദിക്കുന്നത്. 3 കുട്ടികളുള്ള ഇയാൾ മക്കളെ ഭീഷണിപ്പെടുത്തുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നതിന്റെ വീഡിയോ മക്കളിൽ ഒരാളാണ് മൊബൈലിൽ പകർത്തിയത് എന്നാണ് വിവരം. സംഭവത്തിൽ ജോസിനോട് മക്കളെയും കൂട്ടി സ്റ്റേഷനിലെത്താനാണ് പോലീസ് ആദ്യം ആവശ്യപ്പെട്ടത്. ടിപ്പർ ലോറി ഡ്രൈവറായ ഇയാളുടെ ഭാര്യ മാറി താമസിക്കുകയാണ്. കാസർഗോഡ് ചിറ്റാരിക്കൽ സ്വദേശിയായ ഇയാൾ ഏതാനും നാൾ മുൻപാണ് കണ്ണൂരിലെ പൊപ്രയിലേക്ക് താമസത്തിനെത്തിയത്. സംഭവത്തിൽ പോലീസ് ഇടപെട്ട രീതിയും വൻ വിമർശനം ഏറ്റുവാങ്ങുന്നുണ്ട്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ തന്നെ പോലീസ് ഇവരുടെ വീട്ടിലെത്തിയെങ്കിലും പ്രാങ്കാണ് എന്ന് പറഞ്ഞതോടെ കേസെടുക്കാതെ പോയി എന്നാണ് ആക്ഷേപം. അതേസമയം ദൃശ്യങ്ങൾ യഥാർത്ഥമാണോ എന്ന് പരിശോധിക്കണമെന്നാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ദൃശ്യങ്ങൾ കണ്ടവർ ചെറുപുഴയിലെ പോലീസുമായി സംസാരിച്ചിരുന്നു. പയ്യന്നൂരിലെ DYSPയെയും വിളിച്ച് ആൾക്കാർ വീഡിയോയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതേസമയം മകളെ പിതാവ് ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ കുട്ടിയുടെ അമ്മ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പിതാവിന്റെ മൊഴി രേഖപ്പെടുത്തിയാൽ അത് ഉടൻ FIR register ചെയ്യും. സ്വന്തം മകളെ അച്ഛൻ ക്രൂരമായി മർദ്ദിക്കുന്ന ഹൃദയഭേദകമായ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ജോസ് മകളെ ഉപദ്രവിച്ചു എന്ന ബന്ധു പറഞ്ഞിരുന്നു. ക്രൂരതയാണ് പിതാവ് കാണിച്ചത്, ഇതൊന്നും തമാശയല്ല എന്നും ബന്ധു പറഞ്ഞു. ജോസ് മുൻപും മക്കളെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് മറ്റൊരു ബന്ധു കൂടി വെളിപ്പെടുത്തിയിട്ടുണ്ട്.